സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു പി എസ് സി അംഗീകൃത കോഴ്സുകളായ ജി എൻ എം ബി എസ് സി എം എൽ ടി ഡി ഫാം എ ടി എൻ എം ഡി എം എൽ ടി ഫാർമസി അസിസ്റ്റന്റ് ആൻഡ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് തുടങ്ങിയ കോഴ്സുകൾ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിൽ ആൻഡ് ഇന്ത്യൻ ഫാർമസി കൌൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ് സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര ഗവൺമെന്റ് അപ്രൂവൽ സർട്ടിഫിക്കറ്റ് ആര്യ കോളേജ് ന്യൂ ബസ്റ്റാൻഡ് നിലമ്പൂർ ഫോൺ സീറോ സെവൻ സിക്സ് ത്രീ എയ്റ്റ് സീറോ ഫോർ നയൻ ത്രീ വൺ വൺ സീറോ ത്രീ ഫൈവ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വാഹന പരിശോധന ശക്തമാക്കി നിലമ്പൂർ പോലീസ് ലൈസൻസ് ഇല്ലാത്ത വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന പതിനാല് ഇരുചക്ര വാഹനങ്ങൾ പിടിച്ചെടുത്തു നിലമ്പൂർ മാനവേദൻ എരഞ്ഞിമങ്ങാട് ഹയർ സെക്കൻഡറി മമ്പാട് ഹയർ സെക്കൻഡറി എന്നിവിടങ്ങളിൽ നിന്നാണ് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ വാഹനങ്ങൾ പിടിച്ചെടുത്തത് ലൈസൻസ് ഇല്ലാതെ വാഹനം കൊണ്ടുവന്ന വിദ്യാർത്ഥികൾക്കെതിരെ ജുവൈനൽ ജസ്റ്റിസ് ബോർഡ് ബുംബാകെ റിപ്പോർട്ട് സമർപ്പിക്കും വാഹനം നൽകിയ രക്ഷിതാക്കൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കുകയും ചെയ്യും ചുരുങ്ങിയത് ചുരുങ്ങിയത്യ്യായിരം രൂപ പിഴ ഈടാക്കും സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വാഹന പരിശോധന തുടങ്ങി െന്നും രക്ഷിതാക്കൾ ജാഗ്രത കാണിക്കണമെന്നും ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് വാഹനങ്ങൾ നൽകരുതെന്നും നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ പറഞ്ഞു നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂൾ പരിസരങ്ങളിൽ സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ ഇരുകത്ര വാഹനങ്ങളുമായി വരുന്നുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഒരു സ്പെഷ്യൽ ഡ്രൈവായി കുട്ടികൾ ഓടിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു ഡ്രൈവ് ഡ്രൈവാണ് ഇതില് മാനവേദൻ സ്കൂള് അരഞ്ഞിമങ്ങാട് സ്കൂള് അതേപോലെ തന്നെ മമ്പാട് കേന്ദ്രീകരിച്ചുള്ള സ്കൂളുകളിലേക്ക് വരുന്ന കുട്ടികളുടെ കയ്യിൽ നിന്നാണ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓർച്ചയിലുള്ള വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ളത് ഇതില് ഈ കുട്ടികൾക്ക് എസ് ബി ആർ തയ്യാറാക്കി ജൂനിയർ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ രക്ഷിതാക്കളുടെ പേരിൽ ഈ കാര്യത്തിന് ചെയ്യും എസ് ഐമാരായ കെ രതീഷ് തോമസ് കുട്ടി ജോസഫ് എന്നിവരും പരിശോധനയ്ക്ക് നേതൃത്വം നൽകി എൻഫോർ ന്യൂസ് നിലമ്പൂർ Ames Academy, Opposite Baby Memorial Hospital, CD Tower, Ground Floor, Calicut. Phone 7012 and 04953-573726.